ഒരേ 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 തണ്ടിൽ പിറന്ന രണ്ട് രണ്ട് പൂക്കളാണ്. ഒന്ന് താമസവും മറ്റൊന്ന് സാത്വികവും. സാത്വിക ഭയമാണെങ്കിൽ സിദ്ധി ഇളകും, താമസ ഭയമാണെങ്കിൽ വട്ടിളകും. ഒരു കടുവായുടെ മുമ്പിൽ ചെന്ന് ചാടിയ ആൾക്ക് ഇതുവരെ ലോകത്തിൽ ഇതുവരെ സിദ്ധി ഇളകിയിട്ടില്ല. പക്ഷേ ഒരു ദേവൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് എത്തിയാൽ ഭയം കൊണ്ട് സിദ്ധി ഇളകാം. ഇൻറ്റ്യൂഷൻസ് ചിലർക്ക് കിട്ടാറുണ്ട്. അത് പ്രകൃതി തന്നെ അവർക്ക് കൊടുക്കുന്നതാണ്. പ്രകൃതി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ ഭയം, ഒന്നും ചെയ്യാനാകാത്ത ഒരു സാത്വിക ഭയം, ഈ ഭയമാണ് സിദ്ധിയെ ഉണ്ടാക്കുന്നത്. ഭയമില്ലാതെ ഒരിക്കലും സിദ്ധി ഇളകില്ല. നമ്മൾ നേരിട്ട് പ്രകൃതിയോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്രാ തലത്തിൽ ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്നാൽ ആ പഞ്ചതന്മാത്രയ്ക്ക് പ്രകൃതിയുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്ര തലമായ പ്രപഞ്ച സൂക്ഷ്മ പ്രകൃതിയിലെത്താൻ പറ്റി. ഇൻറ്റ്യൂഷൻസ് ചിലർക്ക് കിട്ടാറുണ്ട്. അത് പ്രകൃതി തന്നെ അവർക്ക് കൊടുക്കുന്നതാണ്. പ്രകൃതി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ ശരീരവും പഞ്ചഭൂത നിർമ്മിതമാണ്. നമ്മുടെ മനസ്സ് പഞ്ച തന്മാത്രാ നിർമ്മിതമാണ്. ഈ പ്രകൃതിയിലെ പഞ്ചതന്മാത്രാ നിർമ്മിതമായ ഭാഗമാണ് ജീവനുള്ള പ്രകൃതി. നമ്മുടെ, ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. നമ്മുടെ മനസ്സ് പ്രാണൻ തുടങ്ങുന്ന ആത്മാവൊഴിച്ചുള്ളതെല്ലാം പഞ്ചതന്മാത്രാ നിർമ്മിതമാണ്. അതേ പഞ്ചതന്മാത്ര കൊണ്ടാണ് പ്രകൃതിയുടെ സൂക്ഷ്മ പ്രകൃതി നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ നമ്മുടെ പഞ്ചതന്മ നമ്മുടെ സൂക്ഷ്മ നമ്മുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്രാ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് പ്രകൃതിയുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്രയുമായിട്ട് സൻ സം പഞ്ചതന്മാത്രാ ഒരു നിർമ്മിതമായ പ്രകൃതിയോട്, പ്രകൃതിയുടെ മനസ്സിനോട് സംവദിക്കാൻ പറ്റും. നമ്മൾ നേരിട്ട് പ്രകൃതിയോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്രാ തലത്തിൽ ഇറങ്ങിച്ചെല്ലണം. ഇറങ്ങിച്ചെന്നാൽ ആ പഞ്ചതന്മാത്രയ്ക്ക് പ്രകൃതിയുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്ര തലമായ പ്രപഞ്ച സൂക്ഷ്മ പ്രകൃതിയിലെത്താൻ പറ്റി. അങ്ങനെ എത്തിയ ഒരാൾക്ക് ഒരാളിൽ ആ സൂക്ഷ്മ പ്രകൃതി ഇയാളോട് സം സംസാരിക്കും, സംവദിക്കും. ഇയാൾ ചോദിക്കുന്ന ഉത്തരം പറയും, വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും, ഉപദേശിച്ചു തരും. ഇതെല്ലാം ശരിയായിരിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും കണ്ടിട്ടുള്ളത് ഒരു അറുപത് ശതമാനം എൺപത് ശതമാനം വരെയൊക്കെ അത് ശരിയായി കണ്ടിട്ടുള്ളൂ. അറുപത് ശതമാനം വളരെ എൺപത് ശതമാനം വളരെ കൂടുതലാണ്, അറുപത് ശതമാനം വരെയൊക്കെ കണ്ടിട്ടുള്ളൂ. എങ്കിലും ഒരു സംവാ ഒരു സംവാ ഒരു ഒരു പരസ്പര സംവാദനം വേണമെങ്കിൽ നാം പഞ്ചഭൂതമായ ഈ ശരീരത്തിൽ നിന്നും പഞ്ചതന്മാത്രയായ ആന്തരിക ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം.
ആ ആന്തരിക ശരീരത്തിൽ നിന്നും പ്രകൃതിയുടെ ആന്തരിക ശരീരമായ പഞ്ചതന്മാത്രാ ശരീരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അങ്ങനെ അത് പഠിക്കണം. അതൊരു വിദ്യയാണ്, അത് പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നമുക്ക് സിദ്ധികളുണ്ടാകും. ആ ഈ ഈ പറഞ്ഞതെല്ലാം സിദ്ധിയെ പറ്റിയാണ്. സിദ്ധികളുണ്ടാകും, കേൾക്കാൻ പറ്റും, വരാനിരിക്കുന്ന കാര്യങ്ങൾ പ്രിക്കോഗ്നീഷൻ, വരാനിരിക്കുന്ന കാര്യങ്ങൾ കേൾ കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും, അറിയാൻ പറ്റും, രുചിക്കാൻ പറ്റും. ഇപ്പം എൻ്റെ മുമ്പിൽ ഒരു ഓംപ്ലേറ്റ് വരുമെന്ന് പറ ഞാൻ വിചാരിച്ചു, അതിനു മുമ്പ് ആ ഓംപ്ലേറ്റ് ഇവിടെ എത്തി, വിചാരിക്കുന്ന മുമ്പ് എത്തി പറ്റും. കാരണം അതെല്ലാം പ്രകൃതിയുടെയാണ്. പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള എല്ലാം പ്രകൃതിയുടെ പഞ്ചതന്മാത്രാ ശരീരത്താൽ നിയന്ത്രിതമാണ്. ആ പഞ്ചതന്മാത്രയാണ് നമ്മുടെ ഉള്ളിലുള്ള പഞ്ചതന്മാത്ര കൊണ്ട് നമ്മൾ നിയന്ത്രിക്കുന്നത്. സിദ്ധികൾ സാ ഇപ്പോൾ പ്രകൃതിയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് സാധ്യമാകും? ഏതോ ഒരു സിനിമയുടെ പേര് മറന്നുപോയി. ആ സിനിമയിൽ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന്, മമ്മൂട്ടിയാണെന്ന് തോന്നുന്നു, മരത്തിൻ്റെ മുകളിൽ നിന്ന് ഭയന്നപ്പോഴാണ് അദ്ദേഹത്തിന് സിദ്ധി ലഭ്യമായത്. അതൊരു സത്യമാണ്. ഈ നമുക്ക് ഒരുപാട് വികാരങ്ങളുണ്ട്, വികാര വിചാരങ്ങളുണ്ട്. അതിലേറ്റവും സിദ്ധിക്ക് ആവശ്യമായ വിചാരം ഭയമാണ്. സിദ്ധിക്ക് ആവശ്യമായ വിചാരം ഭയമാണ്. അതെങ്ങനെ നമുക്കുണ്ടാക്കാൻ പറ്റുമോ? എങ്ങനെയൊക്കെ നമുക്ക് സിദ്ധിക്ക് വിചാ അനുകൂലമായ ഭയം ഉണ്ടാക്കാൻ പറ്റും? നമുക്ക് പ്രാണായാമം ശക്തമായി ചെയ്താൽ പ്രാണായാമത്തിൻ്റെ ഒരു സ്റ്റേജിൽ ഭയമുണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് പോയിരുന്ന് ധ്യാനാദികൾ ചെയ്യുമ്പോൾ ചുറ്റുമായിട്ടുള്ള കാട്ടിലെ മുരൾച്ചയും മറ്റും ഇത് കേട്ടിട്ട് അടി അടിവയറ്റിന്ന് വരെ ഭയം മുകളിലേക്ക് കയറുന്ന ഒരവസ്ഥയിൽ സിദ്ധികൾ ഇളകും. ഇതെല്ലാം ഭയത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഭയമാണ് അതിൻ്റെ ബേസിക് ക്വാളിറ്റി. ഭയമില്ലാത്തവന് സിദ്ധി ഉണ്ടാകില്ല. ഭയം ഉണ്ടാകണം. അപ്പോൾ അത് ഒരുപക്ഷെ ഒരു ദേവതയെ പ്രത്യക്ഷപ്പെടുത്തിയാൽ പോലും, ഒറ്റയ്ക്കിരുന്നു കൊണ്ടൊരു ദേവതയെ പ്രത്യക്ഷപ്പെടുത്തിയാൽ ആ ദേവതയെ കണ്ടാലുള്ള ആ ആ ആ മനോഹര ദൃശ്യമെന്ന് ഞാൻ പറയുന്നില്ല, ആ അതിക്രൂരമായ അതിഭയങ്കരമായ നാം നാം വിചാരിച്ചതിനേക്കാൾ അതിഭയങ്കരമാണല്ലോ എന്ന് കണ്ടിട്ട് ഇനി ഇത് എങ്ങനെയാണ് എന്ന് അറിയാതെ ഭയക്കുന്ന ആ ഒരു നിലയിൽ നമ്മുടെ സിദ്ധികളിളകും. നമ്മുടെ സിദ്ധികളിളകുക എന്ന് വെച്ചാൽ നമ്മളുടെ കാത് പ്രവർത്തിക്കുന്ന സൂക്ഷ്മ തന്മാത്ര ഇളകും, കണ്ണ് പ്രവർത്തിക്കുന്ന സൂക്ഷ്മ തന്മാത്ര ഇളകും. പഞ്ചഭൂതങ്ങൾ നമ്മുടെ ഓരോ ഭാഗത്തും ആധിക്യേന വർദ്ധിച്ചിട്ടുണ്ട്. അതെല്ലാം പഞ്ചതന്മാത്രാ രൂപത്തിൽ ഇളകും. അത് ഇളകിയാൽ ആ അതിൽ അത് ഇളകി നിൽക്കുന്ന സ്റ്റേജിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ ആ ച ആ തന്മാത്രയ്ക്ക് അടുത്ത തന്മാത്രയെ കാണാനും അതിനെ ബന്ധപ്പെടാനും അതിനെ നിയന്ത്രിക്കാനും പറ്റും. ഭൂ നം നമ്മളിപ്പോൾ ഇരിക്കുന്ന പഞ്ചഭൂത ലെവലിൽ, അതായത് ഫിസിക്കൽ ബോഡി ലെവലിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഏറ്റവും നല്ല നമുക്കറിയാം നല്ല ഏറ്റവും നല്ല ഉപായം ഭയമാണ് ഭയമാണ്. അപ്പോൾ ഒരു സാധന ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സാധന ചെയ്ത് സിദ്ധി ഉയർത്തി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു പത്ത് ഇരുപത് പേരെ ചുറ്റിന് ഇരുത്തി ഒരു കുറേ ലൈറ്റും ഇതുപോലുള്ള ഫ്ലാഷ് ലൈറ്റും കുറേ കൊണ്ടുവച്ചിട്ട് ഇതിനടുക്കിരുന്ന് ഏത് സാധന ചെയ്താലും ഭയം ഉണ്ടാകത്തുമില്ല, സിദ്ധിയോട്ടുണ്ടാകത്തുമില്ല. എന്തിന് ഒറ്റ ഒരാൾ കൂടെ മതി സിദ്ധി ഉണ്ടാകാതിരിക്കാൻ. ഭയമുണ്ടാകുന്ന ഏത് സിദ്ധി ഏത് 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 സാധനയും സിദ്ധി ഇളക ഇളകാൻ പര്യാപ്തമാണ്. സിദ്ധി ഇളകുന്ന പോലെ തന്നെ പകരം മറ്റൊന്നുകൂടെ സംഭവിക്കാം, വട്ടും പിടിക്കാം, മനോവിഭ്രാന്തി, ഒരിക്കലും മാറാത്ത മനോവിഭ്രാന്തിയിലേക്കും കടക്കാം. രണ്ടും ഒരുപോലെയാണ് ഉണ്ടാകുന്നത്. ഒന്നുകിൽ മനസ്സ് വിഭ്രാന്തിയിലേക്ക് കടക്കും, അല്ലെങ്കിൽ മനസ്സ് സിദ്ധിയിലേക്ക് കടക്കും. സിദ്ധിയിലേക്ക് കടക്കണമെങ്കിൽ മനസ്സിൻ്റെ ആ ആ ആ ആ ആ ആ ആ ഭയം സാത്വിക രൂപത്തിലുള്ള ഭയമായിരിക്കണം. ഭയത്തിനെ രണ്ട് രൂപത്തിലെടുക്കാം. സാത്വിക രൂപ ഭയമെന്നും തമോരൂപ ഭയമെന്നും എടുക്കാം. ഒരു കടുവായുടെ മുമ്പിൽ ചെന്ന് പെട്ട ഒരാൾക്ക് സിദ്ധി ഇളകത്തില്ല. കാരണം അത് അത് തമോ ഗുണ ഭയമാണ്, തമോരൂപ ഭയമാണ്. അതും ഭയമാണ്. ഒരു കടുവായുടെ മുമ്പിൽ ചെന്ന് ചാടിയ ആൾക്ക് ഇതുവരെ ലോകത്തിൽ ഇതുവരെ സിദ്ധി ഇളകിയിട്ടില്ല. പക്ഷേ ഒരു ദേവൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് എത്തിയാൽ ഭയം കൊണ്ട് സിദ്ധി ഇളകാം. അപ്പോൾ സാത്വിക ഗുണ ഭയത്തിൽ നിന്ന്, സാത്വിക രൂപ ഭയത്തിൽ നിന്ന് മാത്രമേ സിദ്ധി ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. അത് നമ്മുടെ ഉള്ളിലുള്ള പഞ്ചരൂപത്തിൻ്റെ സൂക്ഷ്മരൂപമായ പഞ്ചതന്മാത്രയുടെ വൈബ്രേഷൻ കൊണ്ടുണ്ടാകുന്നതാണ് എല്ലാ സിദ്ധികളും. അത് ആത്മാവുമായിട്ടൊരു ബന്ധവും ഇല്ല, ആത്മബന്ധി അല്ല. അത് മനോബ മന മനസ്സുകൊണ്ടും മന മന മനസ്സും പ്രാണനും മാത്രം ബന്ധിക്കപ്പെടുന്ന ചില വൈബ്രേഷൻസാണ്. ആ വൈബ്രേഷൻസിൻ്റെ ആ വൈബ്രേഷൻസിനെ പ്രപഞ്ചത്തിൻ്റെ വൈബ്രേഷനുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ എവിടെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും, ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് കേൾക്കാൻ കഴിയും. അങ്ങനെയുള്ള കേൾവികളും കാഴ്ചയെല്ലാം ഈ വൈബ്രേഷൻ മൂലമാണ് ഉണ്ടാകുന്നത്. ആ തലത്തിലേക്ക് നമ്മൾ എത്തണം. അതിനേറ്റവും നല്ലത് വികാരങ്ങളിൽ ഭയമാണ്. പല വികാരങ്ങളുണ്ട്, പല വിചാരങ്ങളുണ്ട്. അതിലേറ്റവും നല്ലത് ഭയവികാരമാണ്. എല്ലാവരും ഉപയോഗപ്പെടുത്തുന്നത് ഭയവികാരത്തെയാണ്. ഇപ്പോൾ ഗുരുക്കന്മാർ പറയുന്നു, പതിനാറായിരത്തെട്ട് അല്ലെങ്കിൽ അക്ഷരലക്ഷം നീ ഇവിടെ ഇരുന്ന് ഒരു വനത്തിലൊരു ഗുഹയിൽ കൊണ്ടാക്കിയിട്ട് അക്ഷരലക്ഷം നീ ഇവിടെ ഇരുന്ന് ജപിക്കുക. അയാൾ അക്ഷരലക്ഷം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാത്രിയിൽ പുറത്ത്, ഗുഹയ്ക്ക് പുറത്ത് പുലിയുടെ അലർച്ച, അല്ലെങ്കിൽ ഒരു ഒരു പാമ്പ് ദേഹത്തൂടെ എഴഞ്ഞു പോകുന്നു. ഗുരു പറഞ്ഞിരിക്കുന്നത് അനങ്ങരുതെന്നാണ്. ഈ ഭയം, ഒന്നും ചെയ്യാനാകാത്ത ഒരു സാത്വിക ഭയം, ഈ ഭയമാണ് സിദ്ധിയെ ഉണ്ടാക്കുന്നത്. ഭയമില്ലാതെ ഒരിക്കലും സിദ്ധി ഇളകില്ല. ഭയം എത്രത്തോളം സാത്വിക രൂപത്തിലുണ്ടാകുന്നു അത്രത്തോളം സിദ്ധി ഉണ്ടാകും. എത്രത്തോളം താമസ രൂപത്തിലുണ്ടാകുന്നു അത്രത്തോളം വട്ടനാകുകയും ചെയ്യും. രണ്ടും ഒരേ പോലെ തന്നെയാണ്. ഒരേ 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 തണ്ടിൽ പിറന്ന രണ്ട് രണ്ട് പൂക്കളാണ്. ഒന്ന് താമസവും മറ്റൊന്ന് സാത്വികവും. സാത്വിക ഭയമാണെങ്കിൽ സിദ്ധി ഇളകും, താമസ ഭയമാണെങ്കിൽ വട്ടിളകും.